അറിവിന്റെ പൊന്നോണം ഇത്തവണ CC General PSCയോടൊപ്പം ഏറ്റവും മികച്ച ഓഫറുകളുമായി CC app വരുന്നു. Batch starting on September 18. ഓഫറുകൾ അറിയുവാൻ വിളിക്കൂ 8590202323.
Hi all, welcome to Competitive Cracker. എൻ്റെ പേര് ദിവ്യ കെ ജോസ്. അപ്പോൾ LDC exam ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇനി 4 ജില്ലയ്ക്കും കൂടിയാണ് എക്സാം ബാക്കിയുള്ളൂ. എറണാകുളം, വയനാട്, ഇടുക്കി, മലപ്പുറം. അപ്പോൾ അടുത്ത മാസം എക്സാം നടക്കുന്ന ഈ 4 ജില്ലക്കാരെയും ഫോക്കസ് ചെയ്തിട്ട് ഒരു 30 ഡേയ്സിൻ്റെ റാപ്പിഡ് റിവിഷൻ ബാച്ചുമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ ഈ ഒരു 30 ദിവസം കൊണ്ട് LDC crack ചെയ്യാൻ പറ്റുമോ എന്ന് ഇപ്പം നിങ്ങൾ സംശയിക്കുന്നുണ്ടാവും. വളരെ ശരിയായിട്ടുള്ള കാര്യമാണ് അല്ലേ? 30 ദിവസം കൊണ്ട് LDC syllabus മൊത്തം പഠിച്ചിട്ട് അത് ക്രാക്ക് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും പ്രാക്ടിക്കലി പോസിബിൾ അല്ല. പിന്നെയോ നമ്മളിവിടെ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ബാക്കി 10 ജില്ലയുടെ എക്സാം കഴിഞ്ഞു അല്ലേ? ആ 10 ജില്ലയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ നല്ല രീതിയിൽ അനാലിസിസ് നടത്തിയിട്ടുണ്ട്. അനാലിസിസ് നടത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാത് സബ്ജക്റ്റ് ഫാക്കൽറ്റീസ് ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് കറക്റ്റായിട്ട് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനം നടത്തിയിട്ട് അതിനെ ബേസ് ചെയ്ത് നമ്മൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ ഒരു സാധാരണക്കാർക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും പല പോർഷൻസും റിപ്പീറ്റഡ് ആയിരുന്നു അല്ലേ? എല്ലാ എക്സാമിനും മാർക്ക് സ്കോർ ചെയ്യാവുന്ന വിധത്തിൽ പല പോർഷൻസും റിപ്പീറ്റഡ് ആണ്. അങ്ങനത്തെ ഫോക്കസ് ഏരിയ മാത്രം പഠിപ്പിക്കുന്ന ഒരു റിവിഷൻ ബാച്ചാണ് നമ്മൾ ഈ 30 ഡേയ്സ് ബാച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം മെയിനായിട്ട് ഈ 4 ജില്ലക്കാർക്ക് എറണാകുളം, വയനാട്, ഇടുക്കി, മലപ്പുറം തുടങ്ങിയ ഈ 4 ജില്ലക്കാരെ ഫോക്കസ് ചെയ്തിട്ടാണ്. അപ്പം നിങ്ങൾക്ക് കുറേ പേരെ സംബന്ധിച്ച് പ്രീവിയസ് ആയിട്ട് അല്ലെങ്കിൽ എന്താണ് ഈ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നിങ്ങൾക്ക് തന്നെ ഒരു അനാലിസിസ് നടത്തി ഇനി അത് വീണ്ടും പഠിച്ചെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം പോക്കുള്ള കാര്യമാണ്. അപ്പോൾ എന്താണോ പഠിക്കേണ്ടത് അത് ക്യാപ്സൂൾ രൂപത്തിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിരിക്കും അല്ലേ? അത് മാത്രം ഒന്ന് റിവൈസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് അത്യാവശ്യം പഠിച്ചെത്തിയവരാണെങ്കിൽ നിങ്ങൾക്കൊന്ന് ഉറപ്പിക്കാം നല്ല രീതിയിൽ നിങ്ങൾക്ക് ഈ റിവിഷൻ പ്രയോജനപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. 8590202323 എന്നുള്ള ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബാച്ചിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ലഭിക്കും. അതുപോലെ തന്നെ ഇപ്പം നമ്മളെല്ലാവരും ഓണാഘോഷത്തിലാണ് അല്ലേ? CCയും അതുപോലെ തന്നെ ഓണാഘോഷത്തിലാണ്. ഒരു അറിവിൻ്റെ പൊന്നോണമാണ് CCയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യുവാണെങ്കിൽ മികച്ച ഓഫറോട് കൂടിയാണ് നിങ്ങൾക്ക് കോഴ്സ് ലഭ്യമാകുന്നത്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് നിങ്ങൾക്ക് ഈ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, എന്താണ് നമ്മുടെ കഴിഞ്ഞ LDC എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ വിലയിരുത്തി അതിനനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് എന്ന് പറഞ്ഞത്. അപ്പോൾ അതിന് നമ്മൾ വ്യക്തമായിട്ടൊരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ആ സ്റ്റഡി പ്ലാനോട് കൂടിയാണ് നമ്മൾ ഈ ഒരു ബാച്ച് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ സ്റ്റഡി പ്ലാൻ എങ്ങനെയാണ് എന്നുള്ള കാര്യമാണ് നിങ്ങളുടെ അടുത്തൊന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 30 ദിവസത്തെ സ്റ്റഡി പ്ലാനാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് ഡേ 1 തൊട്ട് ഡേ 30 വരെ ഇതിൽ റിവിഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ മോഡൽ എക്സാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ലൈവ് സെഷൻസ് ഉണ്ട്, അങ്ങനെ എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ബാച്ചാണ് നമ്മളിവിടെ നടത്തുന്നത്. അപ്പോൾ ഇവിടെ നോക്കുക, ഇവിടെ ഫസ്റ്റ് ഡേ 1-ൽ നമ്മൾ പഠിക്കുന്നത് സംസ്കാരമാണ്. അതായത് നമുക്കറിയാം അല്ലേ, ഇപ്പം നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം അല്ലേ, കല സാംസ്കാരികം ആ ഒരു പോർഷനിൽ നിന്ന് എന്തായാലും നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടുള്ള മാർക്ക് ഉണ്ട്, അതിൽ നിന്നേ ബേസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസും വന്നിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഏതൊക്കെ പോർഷനിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നത് എന്നുള്ള സെലക്ട് ചെയ്ത് ആ ടോപ്പിക്കുകൾ പഠിക്കുകയാണ് ആദ്യത്തെ ദിവസം ചെയ്യുന്നത്. കേരളത്തിലെ പ്രധാന ആഘോഷങ്ങൾ, ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, പ്രശസ്തമായ ഉത്സവങ്ങൾ, then കേരളത്തിലെ സാംസ്കാരിക കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ, സാംസ്കാരിക നായകർ, അവരുടെ സംഭാവനകൾ. നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഒന്നാമത്തെ ദിവസം കംപ്ലീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഡേ 2 ആണ്. ഡേ 2-വിൽ നമ്മൾ നോക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആക്ട്സ് ആണ്. അതിൽ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട്, അതുപോലെ തന്നെ കമ്മീഷൻസ്, അതിൻ്റെ പവർ ആൻഡ് ഫങ്ഷൻസ് അല്ലേ, ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്, വളരെ ഹോട്ട് ടോപ്പിക്സ് ആണ്. അപ്പോൾ അതാണ് നമ്മൾ ഡേ 2-ൽ പഠിക്കുന്നത്. എക്കണോമിക്സ് ആണെങ്കിൽ എക്കണോമിക്സിൻ്റെ ഭാഗത്തുനിന്ന് സ്ഥിരം ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്ന നീതി ആയോഗ്, അതുപോലെ തന്നെ നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ, ഹരിത വിപ്ലവം. നമുക്കറിയാം ഹരിത വിപ്ലവം ഒന്നും ഇല്ലാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പോലും ഉണ്ടായിരുന്നില്ല അല്ലേ. അപ്പോൾ രണ്ടാമത്തെ ദിവസം എക്കണോമിക്സിന്റെ പോർഷനിൽ നിന്ന് ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഒക്കെയാണ് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ബയോളജി ആണെങ്കിൽ കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ അല്ലേ, പ്രധാനമായിട്ട് അതിനെ ബേസ് ചെയ്തിട്ട ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഇനി പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എക്കണോമിക്സും ബയോളജിയും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആക്റ്റും, കൂടാതെ തന്നെ നമ്മുടെ ഫിസിക്സിലെ പ്രവൃത്തി അല്ലേ, നിങ്ങൾ ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, പ്രവൃത്തി, പവർ, ഊർജം, അതിൽ നിന്ന് ചെറിയ പ്രോബ്ലം ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസും നമുക്കുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഈ ഒരു രണ്ടാമത്തെ ദിവസം പഠിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം മൂന്നാമത്തെ ദിവസത്തിലേക്ക് പോകുമ്പോൾ വീണ്ടും നമ്മൾ സയൻസിൻ്റെ ടോപ്പിക്കായിട്ടുള്ള, നമുക്കറിയാം അല്ലേ, സയൻസ് വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു എല്ലാ തവണയും തന്നെ വന്നിരുന്നത്. സിമ്പിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ SCERT പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാർക്ക് സ്കോർ ചെയ്യാവുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു വന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫിസിക്സിൻ്റെ പോർഷൻസ് ക്ലാസ് 8-ലെ അളവുകളും യൂണിറ്റും, അതുപോലെ പ്രവൃത്തി, പവർ, ഊർജം, ഊർജത്തിൻ്റെ ഉറവുകൾ, മാറ്റത്തിൻ്റെ പൊരുള്, ഊർജ പരിപാലനം, ഇത്രയും ടോപ്പിക്സ് നമ്മൾ SCERT പാഠഭാഗത്ത് ഫിസിക്സിൻ്റെ സിലബസിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ് ഡേ 3യിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ബയോളജി വിത്തിനുള്ളിലെ ജീവൻ, മണ്ണിൽ പൊന്നു വിളയിക്കാം, നിർമ്മലമായ പ്രകൃതിക്കായി, ഇതൊക്കെ നമ്മുടെ SCERT chapters ആണ്. നമ്മുടെ സിലബസുമായിട്ട് ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ എക്സാമിനൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ള SCERT chapters ആണ്. അപ്പോൾ അതും കൂടിയാണ് നമ്മൾ ഡേ 3യിൽ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണും എങ്ങനെയാണ് ഈ ഒരു സ്റ്റഡി പ്ലാൻ പോകുന്നത് എന്ന്. ഇനി ഡേ 4ലേക്ക് എത്തുവാണെങ്കിൽ അവിടെ എന്തുണ്ട്? കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട് അല്ലേ? കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മുടെ സിലബസിൽ കറക്റ്റായിട്ട് മാർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭരണഘടനാ നിർമ്മാണ സമിതി, ആമുഖം, പൗരത്വം, അതുപോലെ തന്നെ കടമെടുത്ത ആശയങ്ങൾ, അതെല്ലാമാണ് നമ്മൾ എവിടെ നോക്കാനായിട്ട് പോകുന്നത്? ഡേ 4ൽ നോക്കാനായിട്ട് പോകുന്നത്. ഇനി കല അല്ലെ, കലാ സാംസ്കാരികത്തിലെ കലയിലെ കേരളത്തിലെ പ്രധാന ദൃശ്യ ശ്രവ്യ കലകളും അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളുമൊക്കെ നമ്മൾ എവിടെ പഠിക്കും? ഡേ 4ൽ പഠിക്കും. പിന്നെ current affairs, നിങ്ങൾക്ക് current affairs നോക്കിയാൽ അറിയാം അവിടെയും എന്തുണ്ട്? പുരസ്കാരങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ കറണ്ട് അഫയേഴ്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും ടോപ്പിക്കുകളൊക്കെ എവിടെ നോക്കുന്നുണ്ട്? ഡേ 4ൽ നോക്കുന്നുണ്ട്. മാത്സിലാണെങ്കിൽ ശ്രേണികൾ അല്ലേ, നമുക്കറിയാം ന്യൂമറിക്കൽ എബിലിറ്റിയിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് ശ്രേണികളൊക്കെ. അപ്പോൾ ആ ഒരു മോഡലും നമ്മൾ എവിടെ പഠിക്കുന്നുണ്ട്? ഡേ 4ൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ നോക്കുക, ഈ ഒരു രീതിയിലാണ് നമ്മൾ ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇനി തന്നെ പഠിക്കുന്നവരാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലത്തെ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ള ഹോട്ട് ടോപ്പിക്സ് സെലക്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് നല്ല രീതിയിൽ ആദ്യം ഒന്ന് നോക്കി പോവുക. ഈ ഒരു കുറച്ച് ദിവസങ്ങളെ നിങ്ങൾക്ക് ബാക്കിയുള്ളൂ, അതിൽ വേണ്ട കാര്യങ്ങൾ മാത്രം ഊന്നി പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒത്തിരി വലിച്ചു വാരി പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് എവിടെയും എത്തത്തില്ല, അതുപോലെ തന്നെ റിവൈസ് ചെയ്യാനായിട്ട് സമയം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് തന്നെ എന്താണ്, നമുക്ക് എക്സാം ടൈം ആകുമ്പോഴേക്കും അത് കൂടുതൽ കൺഫ്യൂഷനിലേക്കും നെഗറ്റീവിലേക്കും ഒക്കെ എത്തുകയുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ പഠിച്ച ഭാഗത്ത് നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് നോക്കി പഠിക്കുവാണെങ്കിൽ, അത് നല്ല രീതിയിലൊന്ന് റിവൈസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇനിയാണെങ്കിലും നല്ല മാർക്കിലേക്ക് എത്തിച്ചേരാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഇനി നമ്മളൊരു ഡേ 6ഉം ഡേ 7 ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഇത്രയും പഠിച്ച കാര്യങ്ങളെ ബേസ് ചെയ്ത് നിങ്ങൾക്കൊരു മോക്ക് ടെസ്റ്റും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ എപ്പോഴും തന്നെ എക്സാം എഴുതി പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ LDC prepare ചെയ്യുന്നവർ, അടുത്ത ജില്ലയ്ക്കായിട്ട് LDC prepare ചെയ്യുന്നവർ, നിങ്ങൾ ഓൾറെഡി കഴിഞ്ഞ ജില്ലകളിലെ എക്സാം ടൈം വെച്ച് എഴുതിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇനി എഴുതിയിട്ടില്ലാത്തവരാണെങ്കിൽ ഓരോ ദിവസമായിട്ട് അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നിങ്ങൾക്ക് നമ്മുടെ എക്സാമിന് എത്ര സമയമാണോ അനുവദിച്ചിരിക്കുന്നത് ആ കറക്റ്റ് സമയം വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, OMR ഷീറ്റിൽ മാർക്ക് ചെയ്ത് തന്നെ പഠിക്കുക. അതിൽ നിങ്ങൾക്ക് എത്ര നെഗറ്റീവ് വന്നിട്ടുണ്ടെന്ന് നോക്കുക. ആ ഏരിയാസ് ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് ഒന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്യാനൊക്കെ നോക്കുക. അങ്ങനെയാണെങ്കിൽ അടുത്ത എക്സാമിന് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കും ഒരു നമ്മുടെ എവിടെയാണോ കുറവ് എന്നൊക്കെ മനസ്സിലാക്കി നികത്തിയിട്ട് നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ 30 ഡേയ്സ് സ്റ്റഡി പ്ലാനുമായിട്ട് നമ്മൾ ഈ ഒരു പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല ഉഷാറായിട്ട് പഠിക്കുക. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ള 4 ജില്ലക്കാരുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മളൊരു ഗൂഗിൾ ഫോം ഷെയർ ചെയ്തേക്കാം, പിൻ ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒന്ന് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.